പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് അടുത്ത ആഴ്ചത്തെ സ്മാക്ഡൗൺ എപ്പിസോഡ് ലൈവ് അല്ല, ഇന്ന് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിന് ശേഷമാണ് അടുത്ത ആഴ്ചത്തെ സ്മാക്ഡൗൺ എപ്പിസോഡ് അവർ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഹോളിഡേ പ്രമാണിച്ചുകൊണ്ടാണ് ഈ ഒരു ഷൂട്ട് ഇപ്പോൾ മുൻകൂട്ടി ചെയ്തിട്ടുള്ളത്. അതിൽ റോമൻ റീൻസിൻ്റെ അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യൻഷിപ്പിനുള്ള എതിരാളി ആരായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു ഹ്യൂജ് അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നിന്ന് ഡാമേജ് കൺട്രോളിൻ്റെ അടുത്ത പ്ലാൻ എന്തായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചൊരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യൻഷിപ്പ് ടൂർണമെൻറ്റിൻ്റെ ഒരു അപ്ഡേറ്റ് നമ്മൾ നോക്കുന്നുണ്ട്. എ ഇ ഡബ്ല്യുയിലെ സൂപ്പർ താരമായ കെന്നി ഒമേഗയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതും നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡബ്ല്യു ഡബ്ല്യു സൂപ്പർ സ്റ്റാറായ liv morgan കഞ്ചാവുമായി ഇപ്പോൾ പോലീസ് പിടിയിലായിട്ടുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റും പുറത്തേക്ക് വരുന്നുണ്ട്. അതിനെ സംബന്ധിച്ചും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ആദ്യത്തെ അപ്ഡേറ്റായി നമ്മൾ നോക്കാൻ പോകുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ നമ്പർ വൺ കണ്ടൻഡറെ കണ്ടുപിടിക്കുന്ന ടൂർണമെൻറ്റ് അപ്ഡേറ്റ് ആണ്. ആദ്യ റൗണ്ടിലെ അവസാന രണ്ട് മത്സരങ്ങളാണ് സ്മാക്ഡൗൺ എപ്പിസോഡിൽ നടന്നത്. അതിൽ ആദ്യത്തെ മത്സരത്തിൽ ഗ്രേസൺ വാളറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് carmelo hayes സെമി ഫൈനലിലേക്ക് യോഗ്യത നേടി. അടുത്ത മത്സരത്തിൽ ഓസ്റ്റിൻ തിയറിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കെവിൻ ഓവൻസും സെമി ഫൈനലിലേക്ക് യോഗ്യത നേടി. ഓസ്റ്റിൻ തിയറിയും കെവിൻ ഓവൻസും തമ്മിലുള്ളത് ഒരു മികച്ച ഒരു മത്സരം എന്ന് തന്നെ പറയേണ്ടി വരും. ഗ്രേസൺ വാളറും ഓസ്റ്റിൻ തിയറിയും ആദ്യ റൗണ്ടിൽ തോറ്റു പുറത്തായത് എന്നെ വളരെയധികം സർപ്രൈസ് നിറപ്പിച്ച ഒരു ഒരു റിസൾട്ട് തന്നെയായിരുന്നു. ഇതിൽ ആരെങ്കിലും ഒരാൾ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ നേടുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ഇന്നത്തെ സ്മാക്ഡൗണിൽ ഈ ഒരു മത്സരങ്ങളുടെ ഒരു റിസൾട്ട് കാണാൻ സാധിച്ചത്. ഇനി സെമി ഫൈനലിലെ ആ ഒരു ലൈനപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ carmelo ഹെയ്സും കെവിൻ ഓവൻസും തമ്മിൽ ഒരു സെമി ഫൈനൽ മത്സരം കളിക്കും. സാന്റോസ് എസ്കോബാറും ബോബി ലാഷ്ലിയും തമ്മിൽ രണ്ടാമത്തെ സെമി ഫൈനൽ മത്സരം കളിക്കും. ഈ രണ്ട് സെമി ഫൈനലുകളിൽ വിജയിക്കുന്ന റെസ്ലർ ഫൈനലിലേക്ക് യോഗ്യത നേടും. അതിൽ വിജയിക്കുന്ന റെസ്ലർ ലോഗൻ പോളിനെതിരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യൻഷിപ്പ് മത്സരത്തിനുള്ള ഒരു നമ്പർ വൺ കണ്ടൻഡറാകും. അപ്പോൾ ഇങ്ങനെയാണ് ഇനി മത്സരങ്ങൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് സെമി ഫൈനൽ മത്സരങ്ങളും അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിലാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ടൂർണമെൻറ്റിൻ്റെ ഒരു പ്രഡിക്ഷനായി ഞാൻ പങ്കുവെക്കുന്നത് കെവിൻ ഓവൻസിന് വിജയസാധ്യത കൂടുതലെന്നാണ്. കെവിൻ ഓവൻസിൻ്റെ കൈക്ക് സ്റ്റോറി ലൈൻ പ്രകാരമുള്ള ഒരു ഇഞ്ചുറിയാണ് നിലവിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമതായി നോക്കാൻ പോകുന്ന ഒരു അപ്ഡേറ്റ് ഡാമേജ് കൺട്രോൾ എന്ന് പറയുന്ന ഫാക്ഷനെ സംബന്ധിച്ചാണ്. ഡാമേജ് കൺട്രോൾ ഇന്ന് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ മിയ യിം, സെലീന വെഗ തുടങ്ങിയ വുമൺസ് ടാഗ് ടീമിനെ കബൂക്കി വാരിയേഴ്സ് എന്ന ഡാമേജ് കൺട്രോളിൻ്റെ ഉള്ളിലുള്ള ഒരു ടീം ആസ്ക, കൈരി സെയിൻ തുടങ്ങിയവരുടെ ടീം പരാജയപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ബെയ്ലിയുടെ സഹായം തന്നെയാണ് ഈ ഒരു ടീം വിജയിക്കാനുള്ള ഒരു കാരണമായി നമുക്ക് സ്മാക്ഡൗണിൽ കാണാൻ സാധിച്ചത്. അപ്പോൾ ബെയ്ലി ഈ ഒരു ടാഗ് ടീം മത്സരം വരുന്നതിന് മുൻപ് കൃത്യമായിട്ടുള്ള ഡാമേജ് കൺട്രോളിൻ്റെ നെക്സ്റ്റ് പ്ലാൻ എന്താണെന്നുള്ളത് ഒരു വീഡിയോ ഫുട്ടേജിലൂടെ പറഞ്ഞിരുന്നു. ഇയോ സ്കൈ നിലവിൽ വുമൺസ് ചാമ്പ്യനായിക്കൊണ്ട് ഒരു ഡൊമിനൻ്റ് ചാമ്പ്യനായിക്കൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ളത് ബെയ്ലി പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ബെയ്ലി വുമൺസിൻ്റെ റോയൽ റംബിൾ മത്സരത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റോയൽ റംബിൾ പ്രീമിയം ലൈവ് ഇവൻറ്റിലേക്കുള്ള ഒഫീഷ്യൽ എൻട്രിയും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കബൂക്കി വാരിയേഴ്സ് ആസ്കയും കൈരി സൈനും വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിനായിരിക്കും ഇനി ചലഞ്ച് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഒരു അപ്ഡേറ്റും കൂടി നിലവിൽ ബെയ്ലി പങ്കുവെക്കുന്നുണ്ട്. ഡക്കോട്ട കായ് നിലവിൽ ഇഞ്ചുറി മൂലം മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ താരത്തിന് കൃത്യമായിട്ടുള്ള ഒരു പ്ലാൻ ഇല്ല. അപ്പോൾ ഡാമേജ് കൺട്രോളിൻ്റെ ഈ മെമ്പേഴ്സിൻ്റെ നെക്സ്റ്റ് പ്ലാൻ ഇങ്ങനെയാണെന്നാണ് ബെയ്ലി പങ്കുവെക്കുന്നത്. മൂന്നാമത്തെ അപ്ഡേറ്റ് കെന്നി ഒമേഗയെ സംബന്ധിച്ചാണ്. എ ഇ ഡബ്ല്യു റെസ്ലറായ Kenny Omega, A E W മുൻ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ kenny omega കുറച്ചു കാലത്തേക്ക് ഇനി എ ഇ ഡബ്ല്യുയിൽ വരില്ല എന്നുള്ള ഒരു അപ്ഡേറ്റാണ് നമുക്ക് ലഭിക്കുന്നത്. kenny omega social മീഡിയയിൽ അവസാനമായി ട്വീറ്റ് ചെയ്യുന്നത് അനുസരിച്ചാണെങ്കിൽ താരം ഇപ്പോൾ ഹോസ്പിറ്റലിൽ ആണെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിട്ടു. അദ്ദേഹം കുറേയധികം നാളുകളായി കുറേ വേദനകൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ടായിരുന്നു റെസ്ലിംഗ് ചെയ്തിരുന്നത് എന്നുള്ളത് kenny omega പറയുന്നുണ്ട്. പക്ഷേ വേദന കൂടി, ഡോക്ടേഴ്സ് എന്നെ പിടിമുറുക്കി, അതുകൊണ്ട് ഇനി തനിക്ക് കുറച്ചു കാലം മാറി നിൽക്കേണ്ടി വരും എന്നുള്ളതും ഒമേഗ പങ്കുവെക്കുന്നുണ്ട്. എത്ര കാലത്തോളം എ ഇ ഡബ്ല്യു റിങ്ങിൽ നിന്നും മാറി നിൽക്കേണ്ടി വരും എന്നുള്ളത് kenny omega പങ്കുവച്ചിട്ടില്ല. എ ഇ ഡബ്ല്യുയെ സംബന്ധിച്ച് വമ്പൻ തിരിച്ചടികളാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ താരങ്ങൾ കമ്പനി വിടുന്നു, സൂപ്പർ താരങ്ങൾക്ക് പരിക്ക് പറ്റുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഭാവി സ്റ്റോറി ലൈൻ, ഭാവി പ്ലാനുകളെ എല്ലാം തകിടം മറിച്ചുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റുകളാണ് നിലവിൽ പുറത്തേക്ക് വരുന്നത്. ഏറ്റവും അവസാനമായി കഴിഞ്ഞ ഡൈനാമൈറ്റ് വീക്ക്ലി എപ്പിസോഡിൽ ക്രിസ് ജെറീക്കോ അതുപോലെ തന്നെ kenny omega തുടങ്ങിയവരുടെ ഗോൾഡൻ ജെറ്റ്സ് എന്ന് പറയുന്ന ടീം നിലവിലെ A E W world tag team ചാമ്പ്യന്മാരായ റിക്കി സ്റ്റാർക്സ്, ബിഗ് ബില്ലി തുടങ്ങിയവരുടെ ടീമിനെ ചലഞ്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഈ വർഷം ഡിസംബർ മുപ്പതാം തീയതി നടക്കുന്ന വേൾഡ്സ് എന്ന് എൻഡ് എന്ന് പറയുന്ന പേപ്പർ വ്യൂവിലേക്ക് ഈ ഒരു ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ഗോൾഡൻ ജെറ്റ്സ് നിലവിലെ ടാഗ് ടീം ചാമ്പ്യന്മാരെ ചലഞ്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ kenny omega മാറി നിൽക്കുന്നത് കൊണ്ട് തന്നെ ക്രിസ് ജെറീക്കോക്ക് ഒരു പുതിയ പാർട്ട്ണർ വരാനാണ് സാധ്യത. കെന്നി ഒമേഗയുടെ ആരാധകരെ സംബന്ധിച്ച് നിരാശപ്പെടുത്തുന്ന അപ്ഡേറ്റാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. നാലാമത്തെ അപ്ഡേറ്റ് അടുത്ത ആഴ്ചത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിനെ സംബന്ധിച്ചുള്ള സ്പോയിലറാണ്. ഈ ആഴ്ചത്തെ സ്മാക്ഡൗൺ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം അടുത്ത ആഴ്ചത്തെ സ്മാക്ഡൗൺ എപ്പിസോഡ് ഷൂട്ട് ചെയ്തതിൽ നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു യൂണിവേഴ്സൽ ചാമ്പ്യനായ റോമൻ റെയിൻസിൻ്റെ നമ്പർ വൺ കണ്ടൻഡറെ കണ്ടുപിടിക്കുന്ന ഒരു മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. ആ ഒരു മത്സരം എന്ന് പറയുന്നത് എ ജെ സ്റ്റൈൽസും റാൻഡി ഓർട്ടണും എൽ എ നൈറ്റും തമ്മിലുള്ള ഒരു സെഗ്മെൻറ്റ് വരുന്നതിൻ്റെ പിന്നാലെ സ്മാക്ഡൗണിൻ്റെ ജനറൽ മാനേജറായ നിക് ആൽഡിസ് ഈ മൂന്ന് റെസ്ലേഴ്സിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത വർഷത്തെ ആദ്യ സ്മാക്ഡൗണിലേക്കുള്ള ഒരു നമ്പർ വൺ കണ്ടൻഡർ മത്സരം കൺഫേം ചെയ്യുന്നതിലൂടെയാണ്. ഇതിൽ വിജയിക്കുന്ന റെസ്ലറിന് റോമൻ റെയിൻസിൻ്റെ അൺഡിസ്പ്യൂട്ടഡ് ടൈറ്റിലിന് റോയൽ റംബിളിൽ നേരിടാൻ സാധിക്കുമെന്നാണ് നിലവിൽ നിക് ആൽഡിസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരം മികച്ചൊരു മത്സരമായിരിക്കാൻ സാധ്യതയുണ്ട്, നല്ല വ്യൂവർഷിപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ ഒരു ട്രിപ്പിൾ ത്രെറ്റ് മത്സരത്തിൽ റാൻഡി ഓർട്ടനും എ ജെ സ്റ്റൈൽസിനും ഒരുപോലെ വിജയസാധ്യതയുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ റാൻഡി ഓർട്ടൺ വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അടുത്ത ആഴ്ചത്തെ സ്മാക്ഡൗൺ എപ്പിസോഡ് ലൈവ് അല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഹോളിഡേ ആയതുകൊണ്ടാണ് അവർ സ്മാക്ഡൗൺ എപ്പിസോഡ് മുൻകൂട്ടി ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നാൽ അടുത്ത ആഴ്ചത്തെ സ്മാക്ഡൗൺ നമുക്ക് ഇന്ത്യയിൽ സോണി ചാനലുകളിൽ ശനിയാഴ്ച രാവിലെ ആറര മുതൽ കാണാൻ സാധിക്കും. അവസാനമായി പങ്കുവെക്കാനുള്ളത് wwe സൂപ്പർ സ്റ്റാറായ liv മോർഗനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ സംബന്ധിച്ചാണ്. നിങ്ങളിൽ പല കൂട്ടുകാരും ഈ ഒരു അപ്ഡേ അപ്ഡേറ്റ് ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കഞ്ചാവ് കയ്യിൽ വെച്ചതുകൊണ്ടും മറ്റ് ഡ്രഗ്സ് കയ്യിൽ വെച്ചതുകൊണ്ടുമാണ് liv മോർഗനെ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒരു ട്രാഫിക്കിന് ഇടയിൽ പോലീസിൻ്റെ ഒരു ചെക്കിങ് വരികയും അവിടെ നിന്നുമാണ് liv മോർഗൻ്റെ കാറിൽ നിന്ന് ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ പോലീസ് കണ്ടെടുക്കുകയും liv മോർഗനെ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. താരം നിലവിൽ പിഴ ഇടച്ചു അടച്ചുകൊണ്ട് ഇപ്പോൾ ഒരു ജാമ്യം എടുത്തിട്ടുണ്ട് എന്നുള്ളതും താരം ഇപ്പോൾ ജയിലിലല്ല എന്നുള്ളതും നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. liv മോർഗന് ഇതിനെ സംബന്ധിച്ച് wwe നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെ നോക്കുകയാണെങ്കിൽ wwe മിക്കവാറും liv മോർഗനെ സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. liv morgan നിലവിൽ ഇഞ്ചുറി മൂലം മാറി നിൽക്കുകയാണ്. പക്ഷേ wwe സംബന്ധിച്ച് അല്ലെങ്കിൽ wwe പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പ്രൊമോഷൻസിൽ liv morgan ആക്റ്റീവായി പങ്കെടുക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള പ്രൊമോഷനിലൊന്നും liv മോർഗനെ പറഞ്ഞയക്കില്ല. അതുപോലെ തന്നെ സസ്പെൻഷൻ കഴിഞ്ഞ് wwe തിരികെ വന്നാലും liv മോർഗന് അവർ പ്ലാൻ ചെയ്തിട്ടുള്ള ആ ഒരു പുഷൊന്നും കൊടുക്കില്ല. ഒരു ജോബർ കണക്കിന് ട്രീറ്റ് ചെയ്യുകയേ ചെയ്യുകയുള്ളൂ എന്നുള്ളത് നമുക്ക് ഇപ്പോൾ തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പിന്നീട് വേറെ എന്തെങ്കിലും ഒരു ബാക്ക് സ്റ്റേജ് പ്രശ്നം liv മോർഗൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ പെട്ടെന്ന് തന്നെ liv മോർഗനെ wwe release ചെയ്യാനും സാധ്യതയുണ്ട്. നിലവിൽ എന്തായാലും ഈ ഒരു കേസിൻ്റെ പേര് പറഞ്ഞ് liv മോർഗനെ പുറത്താക്കാൻ യാതൊരുവിധ സാധ്യതയുമില്ല. എന്തായാലും ഈ wwe super star കഞ്ചാവുമായി പിടിയിലായി എന്നുള്ളത് wweയുടെ പ്രശസ്തിയെ നല്ല രീതിയിൽ കോട്ടം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.